നിങ്ങൾക്ക് ദൈവേഷ്ടം എന്താണെന്ന് അറിയണോ? അറിയണം. ശ്രദ്ധിച്ചേ, ഒരു പ്രായമുള്ളൊരു ദൈവദാസൻ, നല്ലൊരു ദൈവദാസനാണ്. അദ്ദേഹം ഒരിക്കലും കർത്താവ് യേശു ക്രിസ്തുവുമായി ഒരു ദർശനത്തിൽ കൂടിക്കാഴ്ചയിൽ, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, യേശുവായിട്ട് കൂടിക്കാഴ്ചയിൽ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, യേശുവേ, ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം ഏതാ? ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം ഏതാണ് എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ യേശു ഒരു സന്തോഷത്തോടെ ഒരു ചിരിയോടെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. നിങ്ങൾക്ക് കേൾക്കണോ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം ഏതാണെന്ന്? ഗ്ലോറി. ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം ദൈവിഷ്ടം എന്താണെന്ന് എഴുതിയ ഒരു അധ്യായമുണ്ട് പഴയ നിയമത്തിൽ, യെശയ്യാ 53. ഗ്ലോറി. യെശയ്യാ പ്രവാചകൻ, നമ്മളെപ്പോഴും തിരുവത്താഴ ശുശ്രൂഷയിലേക്കൊക്കെ വായിക്കുന്നൊരു ഭാഗമാണ്. യെശയ്യാ 53:10 ആ വാക്യമെന്ന് കർത്താവ് പറഞ്ഞു കൊടുത്തു. അവിടെ
അവനെ തകർത്ത് കളവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി.
അവനെ തകർത്ത് കളവാൻ, യേശു ക്രിസ്തുവിനെ തകർത്ത് കളവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. എന്തിനാണങ്ങനെ? താഴേക്ക്.
അവൻ അവന് കഷ്ടം വരുത്തി അവന്റെ പ്രാണൻ ഒരു അകൃത്യയാഗമായി തീർന്നിട്ട്
അവൻ്റെ പ്രാണൻ ഒരു അകൃത്യയാഗമായി തീർന്നിട്ട്, അതായത് കാൽവരി ക്രൂശിലെ യാഗം, നമ്മളെല്ലാവരും ക്രൂശ് വരെയും വരും, ക്രൂശ് വരെ വരുന്നുണ്ട്. അവൻ്റെ പ്രാണനൊരു അകൃത്യയാഗമായി തീർന്നിട്ട് എന്ത് സംഭവിക്കണമെന്ന് നമ്മൾ ചിന്തിക്കാറില്ല. അതാണ് ദൈവേഷ്ടം.
അവൻ സന്തതിയെ കാണുകയും
അവൻ സന്തതിയെ കാണണം. ഗ്ലോറി. സന്തതിയെ കാണണം. ഇതാണ് ആഗ്രഹം. മനസ്സിലായോ? അവൻ്റെ പ്രാണൻ, നിങ്ങൾ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കുക, അതും ഇത് പാട്ട് പാടുന്നത് നല്ലതാണ്, പ്രാർത്ഥിക്കുന്നത് നല്ലതാ, പ്രസംഗിക്കുന്നത് നല്ലതാ, പക്ഷെ ദൈവേഷ്ടം അറിഞ്ഞില്ലെങ്കിൽ അവകാശത്തിൽ കയറൂല. ഗ്ലോറി. അവൻ സന്തതിയെ കാണണം. ഗ്ലോറി. അവൻ്റെ പ്രാണൻ ഒരു അകൃത്യയാഗമായി തീർന്നിട്ട്, യേശു ക്രിസ്തുവിൻ്റെ പ്രാണൻ ഒരു അകൃത്യയാഗമായി തീർന്നിട്ട് അവൻ സന്തതിയെ കാണണം. മനസ്സിലായോ? എന്നിട്ട് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് താഴെ പറഞ്ഞിരിക്കുകയാണ്. വായിച്ചേ.
ദീർഘായുസ് പ്രാപിക്കുകയും യഹോവയുടെ ഇഷ്ടം അവന്റെ കൈയാൽ സാധിക്കുകയും ചെയ്യും.
ശ്രദ്ധിച്ചേ, ആരുടെ ഇഷ്ടം? ആരുടെ ഇഷ്ടം? നിങ്ങൾ ആ പോയിന്റ് മാർക്ക് ചെയ്യണം. ആരുടെ ഇഷ്ടം? യഹോവയുടെ ഇഷ്ടം. യഹോവയുടെ. യേശുക്രിസ്തു മത്തായി 7:21 എന്നാ പറഞ്ഞേ? എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവനെ ഏവനുമല്ല, യഹോവയുടെ ഇഷ്ടം ചെയ്യുന്നവനെ ഈ അവകാശത്തിലേക്ക് കയറത്തുള്ളൂ. ഇവിടെ എന്താണ് ആ ഇഷ്ടം എന്ന് പറയുകയാണ്. യഹോവയുടെ ഇഷ്ടം സന്തതിയെ കാണണം. യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ച്, ശ്രദ്ധിച്ചേ, ഇച്ചിരി ആഴമുള്ള വെളിപ്പാടായിട്ട് ശ്രദ്ധിച്ചിരിക്കണേ, പ്രാർത്ഥനയോടുകൂടി ഇരിക്കണേ. യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചിട്ട് അതിൻ്റെ പരിണിത ഫലമായി എന്ത് കാണണം? സന്തതിയെ. അതാണ് ദൈവപുത്രൻ അല്ലെങ്കിൽ ദൈവപുത്രന്മാർ. ക്രിസ്തുവിൽ, ക്രിസ്തു എന്ന ഏകനിൽ ദൈവപുത്രന്മാരെ കാണണം. പിടുത്തം കിട്ടിയോ? ഗ്ലോറി. അങ്ങനെ യഹോവയുടെ ഇഷ്ടം അവൻ്റെ കയ്യാൽ സാധിക്കണം. പിടുത്തം കിട്ടിയ? അപ്പോ യഹോവയുടെ ഇഷ്ടം, യേശുക്രിസ്തു മരിച്ചപ്പോ യഹോവയുടെ ഇഷ്ടം എന്തായിരുന്നു? സന്തതിയെ. കാരണം എന്നെ പറയണ്ട, ബൈബിൾ നിങ്ങൾ കേട്ടത് പറഞ്ഞാൽ മതി. പിടുത്തം കിട്ടിയോ? സന്തതിയെ കാണുക. അങ്ങനെ യഹോവയുടെ ഇഷ്ടം അവൻ്റെ കയ്യാൽ സാധിക്കണം. പക്ഷെ യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചേ, സന്തതിയെ കിട്ടിയോ? യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചിട്ട് സന്തതിയെ കിട്ടിയോ? കിട്ടിയില്ല. അതൊരു പ്രോസസ്സിന്റെ ഭാഗമാണ്. സന്തതിയെ കിട്ടിയില്ല. ഗ്ലോറി. പകരം എന്നാ കിട്ടിയെന്നറിയാമോ? ഒരു സ്ത്രീയെ കിട്ടി. ഒരു സ്ത്രീയെ കിട്ടി. പിടുത്തം കിട്ടിയില്ല. ആത്മീയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇത്തിരി പാടാണ്ടല്ലേ? ദൈവവചനം പറയുന്നു, കാൽവരി ക്രൂശിൽ യാഗമായപ്പോ യേശുവിന് കിട്ടിയത് സഭയെയാ, സ്ത്രീയെ കിട്ടിയുള്ളൂ. അപ്പോസ്തലപ്രവൃത്തി 20:28 പറയാണ്, അവൻ്റെ പ്രാണൻ ഒരു അകൃത്യയാഗമായി തീർന്നിട്ട് എന്ന് പറയുന്ന ആ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്, അവൻ സ്വന്തം രക്തത്താൽ സഭയെ സമ്പാദിച്ചു. എന്നിട്ട് എന്നെയും നിങ്ങളെയും അതിൻ്റെ മേൽ അധ്യക്ഷത നടത്താൻ, അതിനെ മേൽനോട്ടം നടത്താൻ ആക്കി വെച്ചു. അപ്പോസ്തലപ്രവൃത്തി 20:28 വായിച്ചേ.
നിങ്ങളെ തന്നെയും താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന ദൈവത്തിന്റെ സഭയെ മേയ്പ്പാൻ,
സ്വന്തം രക്തത്താൽ സമ്പാദിച്ച.
ദൈവത്തിന്റെ സഭയെ.
അപ്പൊ കാൽവരി ക്രൂശിലെ അകൃത്യയാഗത്തിൽ എന്താ സമ്പാദിച്ചേ? സഭയെ സമ്പാദിച്ചു. കുട്ടിയെ കിട്ടിയില്ല, പെണ്ണിനെ കിട്ടി. ആരെ കിട്ടി? കുട്ടിയെ കിട്ടിയില്ല, സ്ത്രീയെ കിട്ടി. കുട്ടിയെ കിട്ടിയില്ല, സഭയെ കിട്ടി. സഭയെ ആണായിട്ടാണോ പെണ്ണായിട്ടാണോ ബൈബിൾ കാണിച്ചിരിക്കുന്നത്? സ്ത്രീയായിട്ടാ. സ്ത്രീ ആയതുകൊണ്ടത് പ്രസവിക്കും. സ്ത്രീ ആയതുകൊണ്ടത് പ്രസവിക്കും. സ്ത്രീ പ്രസവിച്ചാൽ കുട്ടിയെ കിട്ടും. ഹലോ, സ്ത്രീ ആയതുകൊണ്ടത് പ്രസവിക്കും, സ്ത്രീ പ്രസവിച്ചാൽ കുട്ടിയെ കിട്ടും. അങ്ങനെ യഹോവയുടെ ഇഷ്ടം സാധിക്കും. പിടുത്തം കിട്ടിയാ നിങ്ങൾക്ക്? Glory to God, hallelujah. അപ്പോ പ്രിയരെ, നാം മനസ്സിലാക്കിയാട്ടെ, കാൽവരി ക്രൂശിൽ യഹോവയുടെ ഇഷ്ടത്തിലേക്കുള്ള വഴിയാ തുറന്നേ.
യഹോവയുടെ ഇഷ്ടം സാധിക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇവിടെ പറയുകയാണ്, അവൻ്റെ പ്രാണൻ ഒരകൃത്യയാഗമായി തീർന്നിട്ട് അവൻ എന്ത് കാണണം? സന്തതിയെ കാണണം. പക്ഷേ താൻ തൻ്റെ പ്രാണന്റെ അകൃത്യയാഗമാക്കി തൻ്റെ രക്തത്താൽ എന്താ നേടിയുള്ളൂ? സഭയെ നേടിയുള്ളൂ. പിടുത്തം കിട്ടിയോ? സഭയെ നേടിയുള്ളൂ, ഒരു സ്ത്രീയെ നേടി. പിടുത്തം കിട്ടിയോ? സ്ത്രീയെ നേടിയാൽ, അതായത് ഒരു വിവാഹത്തിലൂടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കിട്ടിയാൽ പിന്നെ ഒരു കുഞ്ഞിനെ ഡെവലപ്പ് ചെയ്യുവാൻ പ്രയാസമില്ല. Glory, hallelujah. ആ സ്ത്രീ പുരുഷനുമായി സഹകരിക്കുന്നുവെങ്കിൽ ബുദ്ധിമുട്ടില്ല. ഹല്ലേലൂയ. പിടുത്തം കിട്ടിയോ? ഗ്ലോറി. അങ്ങനെ ഒരു സ്ത്രീയിൽ ഒരു സ്ത്രീ വിവാഹം കഴിച്ച ഒരു പുരുഷനുമായി ബന്ധപ്പെട്ടു. സ്ത്രീയുടെ ഉള്ളിൽ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് വളർന്ന് 9 മാസം 9 ദിവസം 9 വിനാഴിക കൊണ്ട് ആ കുഞ്ഞ് ലോകത്തിലേക്ക്, ഭൂമിയിലേക്ക് വെളിപ്പെടും. പിടുത്തം കിട്ടിയോ? ഇതേപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിലെ യാഗത്താൽ സഭയെ, സ്ത്രീയെ സമ്പാദിച്ചു. ഇനി എന്നാ ചെയ്യുന്നേ? ദിവസവും തൻ്റെ വചനം, കെടാത്ത ബീജം ഇതാ അവക്ക് കൊടുക്കുകയാ. കെടാത്ത ബീജം അവക്ക് കൊടുക്കുമ്പോൾ അവളുടെ യൂട്രസ് എന്ന ഗർഭപാത്രത്തിലല്ല, ഹൃദയമെന്ന ഗർഭപാത്രത്തിലേക്ക് ആ നിത്യജീവന്റെ മൊഴികൾ അവൾ സ്വീകരിച്ചാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? ഇതേപോലെ ഒരു പീരീഡ് കൊണ്ട് ഇവളുടെ ഉള്ളിൽ ദൈവപുത്രൻ വളരാൻ ആരംഭിക്കും. ഇവളുടെ ഉള്ളിൽ ദൈവപുത്രൻ വളരാൻ ആരംഭിക്കുമ്പോൾ സ്വർഗ സന്തോഷിക്കുക, സൃഷ്ടികൾ സന്തോഷിക്കുക. കാരണം സർഗ സൃഷ്ടികൾ ഈറ്റുനോവോടെ കാത്തിരിക്കുകയാണ്. ഇവളുടെ ഉള്ളിൽ നിന്ന്, മനുഷ്യപുത്രന്മാരുടെ ഉള്ളിൽ നിന്ന് ഉദാ ദൈവപുത്രൻ വളർന്ന് ആ ദൈവപുത്രൻ ഈ ലോകത്തിലേക്ക് വെളിപ്പെടുവാൻ തക്കവണ്ണം സർവ സൃഷ്ടികൾ ഈറ്റുനോവോടെ കാത്തിരിക്കുകയാണ്. പിടുത്തം കിട്ടിയോ? Glory, hallelujah. അങ്ങനെ ആ ദൈവപുത്രന്മാർ മനുഷ്യപുത്രന്മാരായ നമ്മുടെ ഉള്ളിൽ നിന്ന് വെളിപ്പെടാനാണ് ദൈവം കാത്തിരിക്കുന്നത്, സർവ സൃഷ്ടികളും കാത്തിരിക്കുന്നത്, അങ്ങ് പിശാചും കാത്തിരിക്കുന്നത് ഇവനെ വിഴുങ്ങാൻ.